ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ചേറ്റുവ അഴിമുഖം കടലിൽ ചെറുവള്ളം മറിഞ്ഞു. ഒരാളെ കാണാതായി. കൂരിക്കുഴി പഞ്ഞമ്പിള്ളി സ്വദേശി അൻസിലിനെയാണ് കാണാതായത്. അൻസിൽ ഉൾപ്പെടെ മൂന്ന് പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. രണ്ട് തൊഴിലാളികൾ രക്ഷപ്പെട്ടു. വലപ്പാട് സ്വദേശി രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള മഹാസേനൻ എന്ന ചെറുവള്ളമാണ് മറിഞ്ഞത്. ഇന്ന് വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. മറിഞ്ഞ വള്ളം പിന്നീട് കരയ്ക്ക് കയറ്റി. കാണാതായ തൊഴിലാളിക്കായി കോസ്റ്റൽ പോലീസ് കടലിൽ തിരച്ചിൽ നടത്തുകയാണ്. ശക്തമായ തിരമാലകൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.